നമ്മൾ മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്തൊരു സാധനമാണ്. എന്നാൽ യൂട്യൂബിലൊക്കെ കുറേ കാലമായിട്ട് എല്ലാവരും കാണുന്ന ഒരു സാധനമാണ്. എന്താണ് ആ മൾബറി ഇല അല്ലേ? മൾബറിയുടെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നിങ്ങളിൽ ഒത്തിരി ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. അതായത് കൊളസ്‌ട്രോൾ കുറയ്ക്കുന്നതിന്, പ്രമേഹ രോഗികൾക്ക് പ്രമേഹം മാറുന്നതിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് മൾബറി ഇല. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇലക്കറിയിൽ ഉൾപ്പെടുന്ന ഒരു സാധനമാണ്. പ്രകൃതിദത്തമായ സാധനമാണ്, യാതൊരു വിഷവുമില്ല. അപ്പം ആ അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇല ആയതുകൊണ്ട് തന്നെ എന്താണ് പുഴുവോ കുഞ്ഞു കുഞ്ഞു എട്ടുകാലികളോ പ്രാണികളൊക്കെ അതിൽ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്.
എന്റെ പഴം വീഴുന്നേ.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യമേ അത് നല്ലപോലെ വെള്ളത്തിൽ കുറേ നേരം വെച്ചിട്ട് ഒലച്ചൊലച്ച് കഴുകണം. മൾബറിയുടെ കായും കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിശാലമായിട്ട് ഇതിനി അരിയുവാനായിട്ടാണ് പോകുന്നത്.
അല്ല, ഇങ്ങനെ അരിയാനൊന്നും എനിക്കറിയാൻ വയ്യ. ഞാൻ അരിഞ്ഞ് കാണിച്ചു തരാം. ഇത് അരിഞ്ഞു കഴിയുമ്പോ എന്റെ ഈ തള്ളവിരലിന്റെ അറ്റത്ത് കുറെ വരകൾ കാണും. ആ വാടി, നീയും വാ.
കൈ കയ്യെന്നൊന്നും അതിനകത്ത് ചാടിക്കരുത് കേട്ടോ.
കണ്ടാ, ഞാൻ ഞാനല്ലേ അരിഞ്ഞു തീർന്നത് കണ്ടല്ലോ.
എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ചുവന്ന ചുവന്ന തുള്ളികളൊന്നും ആ കറിക്കകത്ത് ചാടിക്കരുത്.
ഏയ്, അതിനെനിക്ക്
എനിക്ക് കറിക്കാൻ കഴിക്കാനുള്ളതാണ്, കളയാൻ ഒട്ടും താല്പര്യമില്ല. കൈ മുറിച്ചേക്കരുത്.
ഏയ് ഇല്ല.
ആ ചെയ്തോ ചെയ്തോ. ഇതേ അപ്പം നമ്മൾ അരിയുന്നത് ഇങ്ങനെ ചെറുതായിട്ട് കുനുകുന അരിയുക.
അതെ,
ഇനി ഇതിനകത്ത് നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ ചീരയൊക്കെ വെക്കുന്ന രീതിയിൽ അതിനകത്തോട്ട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാതെ തേങ്ങ തേങ്ങയും മഞ്ഞളും പച്ചമുളകും ചെറിയ ഉള്ളിയും മാത്രം ചതച്ചെടുത്തിട്ട്, ഇല്ലെങ്കിൽ എന്താ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ട് വേണം അത് കുക്ക് ചെയ്യാൻ. അപ്പം നല്ലോണം മൂടി വെച്ച് കുക്ക് ചെയ്യാം.
ആരും പേടിക്കരുത്. കാടിന്റെ കാടിന്റെ സ്വരം ഉണ്ട് ഇടക്കിടക്ക്.
ചീവീടിൻ്റെ ശബ്ദം വന്നിട്ട്
ചീവീടിന്റെ സ്വരം.
രണ്ടുപേരുടെ എന്തോ കഷ്ടപ്പെട്ട് പറയുന്നുണ്ട്.
മര്യാദക്ക് ദിവസവും വന്ന് പച്ചക്കുടുക്ക തിന്നുന്ന പഴമാ, അതുവരെ പറിച്ചോണ്ട് വന്ന് ഒന്ന്
പച്ചിലപ്പശുവൊക്കെ കഴിക്കുന്ന ഏറ്റവും ഗുണമുള്ള സാധനം അത് കുറച്ചിട്ട് കഴിച്ചാൽ മതി. എൻ്റെ പറമ്പിലുള്ള സാധനമെങ്കിലും എനിക്ക് കഴിക്കണ്ടേ.
കിളിക്ക് പോലും കിളിക്ക് പോലും കൊടുക്കത്തില്ല.
ഇത്രയും ദിവസം കിളി കഴിച്ചു, അത് മതി.
ഇനി എന്തൊക്കെ പാട് കിടക്കുന്നറിയാവാ? ഇനി ഞങ്ങള് എന്തുവാ വേപ്പല മരത്തെ വരെ കേറണം.
ആ കറിവേപ്പില മരത്തെ കയറിയിട്ടാണ് ഇവിടെ ഒരാൾ വേപ്പില പറിക്കുന്നത്.
ആ
അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, മരം താഴോട്ട് കുനിഞ്ഞു തരത്തില്ലല്ലോ, ഇലേ വാ ഇലേ വാ എന്ന് പറയുമ്പോൾ മരം കുനിയത്തില്ല. അതുകൊണ്ട് സുമിത്ര മരത്തിനോട് പറയാൻ പോകുന്ന മരത്തെ കയറി പറിക്കുക, മരത്തെ അടിച്ച് വീഴിക്കുക, മരമൊക്കെ ബാക്കി വെക്കണം കേട്ടോ.
ഞങ്ങൾ എന്താ ഇച്ചിരി വേപ്പലയ്ക്ക് വേണ്ടി ഞങ്ങള് അടിച്ചിടും ഞങ്ങള്.
ഇപ്പം വേഗം അരിഞ്ഞു തീർത്തോ, നമുക്കെന്നിട്ട് അടുത്ത കാര്യം കാണാം.
അതെ അതെ, വല്ല കാട്ടുമുക്കിലും കിടക്കും. അവിടുന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ദേ കണ്ടാ എത്ര പേരാ ഇപ്പൊ ഞങ്ങളെ കാണാൻ പോണേ. ഫേമസ് ആയി. അതാര് കാരണം? നൈസ്.
കാ കളയല്ലോ കേട്ടോ.
ഏ കവാരി ഇടുന്നുണ്ട്.
ഓക്കെ.
കേക്ക് പോലും കൊടുക്കാതെ കൊണ്ടുവന്നതല്ലേ. ഞാനിനി അത് കളയുന്നില്ല. അതെ
എന്നിട്ട് വന്ന് വന്ന് മീൻ മാത്രം കറി വെക്കാൻ അറിയാവുന്ന നമ്മുടെ കൊച്ചിനെ താള് കറി പഠിപ്പിച്ചു.
സത്യം. ആലപ്പുഴ പിന്നെ താള് കെട്ടാൻ പഠിപ്പിച്ചു.
പിന്നെ ആ പിന്നെ എന്താണ് ചക്കക്കുരു ചിരണ്ടാൻ പഠിപ്പിച്ചു.
പിന്നെന്താ
ചക്ക ചനച്ച മാങ്ങയിട്ട് ചക്കക്കുരു മാങ്ങയും ചാറ് വെക്കാൻ പഠിപ്പിച്ചു.
കറി വെച്ചു.
ഇതേ അടുത്തത് എല്ലാ ദിവസവും രാവിലെ വരുന്ന പച്ചിലക്കുടുക്കനെ ഓടിച്ചിട്ട് മൾബറി പഴുക്കാൻ വെച്ചതാ.
നല്ല മധുരവാ ആണെന്നാ അമ്മണിയമ്മ ഈ പാത്രത്തിൽ കിടക്കുന്നത്.
ആ മൾബറിയാണ് ഈ കിടക്കണേ.
ഈ മഹാഭാവം എന്നോട് എന്ന് വിചാരിച്ചില്ല ഞാൻ. എന്തോരം ആണെന്നറിയോ പഴുക്കാരുടെ കണ്ട എത്ര എണ്ണം ഉണ്ടെന്നറിയോ? രണ്ടു ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ പഴു പൈ പഴുത്ത് തുടുത്ത് മുന്തിരി കിടക്കുന്നവര് കിടന്നേനെ. അതിനെയാണ് ഈ പച്ചത്തി ഈ വെള്ളത്തിൽ കിടന്ന് ഓടിക്കളിക്കുന്നത്.
സാരമില്ല, അതിലും ഗുണം ഇതിനാ.
ഇനി വേവിച്ച് തിന്നാം. കണ്ട ഇങ്ങ പഴുപ്പിച്ച് തിന്നത്തില്ല, ഞങ്ങള് വേവിച്ച് തിന്നും.
ആ അവസാനം വെറുതെ പെറുക്കിയിട്ടാൽ മതി കേട്ടോ, ഒത്തിരി വേവിച്ച് വേണ്ട, ഇല വേവിച്ചോണേ.
അതത്രേ ഉള്ളൂ. കണ്ടാ
അപ്പോളേ നമുക്കിനി കാര്യമായിട്ട് ഇപ്പോൾ ഇത്രയും നേരം രണ്ടുപേരോട് അരിഞ്ഞു പരിപാടി ഇത് വളരെ പെട്ടെന്ന് തീർത്തെടുത്തു.
അതെ.
അപ്പോൾ ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ടുണ്ട്, കുറച്ച് കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചുവന്നുള്ളിയൂടെ ഇട്ട് ഇച്ചിരി മഞ്ഞൾ പൊടി കൂടി ഇട്ടിട്ട് ഇതൊന്ന് തരിതരിപ്പായിട്ട് തന്നെ അടിച്ചെടുക്കും. ഇത് വെള്ളമൊന്നും ഒഴിക്കരുത്, അതായത് തേങ്ങ അരച്ചെടുക്കുന്ന വെള്ളം മാത്രമേ ഇതിൻ്റെ ഒപ്പം ഒഴിക്കാവുള്ളൂ. അതിൻ്റെ കീഴൊക്കെ ഇത്തിരി പറ്റിയിരിപ്പുണ്ട്, അതെടുത്തോ, ലേശം വെള്ളം ഒഴിച്ചിട്ടെടുത്തു.
കുഴഞ്ഞിരിക്കും.
ലേശം ഉപ്പുകൂടി ഇട്ടാൽ നമ്മുടെ പരിപാടി അങ്ങോട്ട് തീർന്നു കേട്ടോ. ഇനി ഇത് മൂടി വെച്ച് നല്ലോണം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ
എന്താ നൈസു?
എടി താത്തി വെക്കാതെ ഇത് പൊക്കടി. അപ്പം കുക്കായിട്ടുണ്ട്. നമ്മളതിൽ നിന്ന് ഒരിച്ചിരി എടുത്ത് കഴിച്ച് നോക്കട്ടെ.
ഉം.
അപ്പോൾ
എന്താ നൈസു?
എടി താത്തി വെക്കാതെ ഇത് പൊക്കടി. അപ്പം കുക്കായിട്ടുണ്ട്. നമ്മളതിൽ നിന്ന് ഒരിച്ചിരി എടുത്ത് കഴിച്ച് നോക്കട്ടെ.
ഉം.
സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എന്നിട്ടല്ലേ?
കൊള്ളാം. ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്.
അതെ, മധുരമുണ്ട്, മധുരമുണ്ട്.
ആ സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റുള്ള സാധനമാണ് ഇപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോണത്.
അതെ, കുഴപ്പമില്ല.
ഈ ടേസ്റ്റ് കഴിച്ചിട്ടുണ്ടോ റോസ?
ഉഹും.
ആ പുളിയുണ്ട്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നന്നായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
അതെ.